idukki ജില്ലയിലെ വന്യമൃഗ ആക്രമണത്തിന് അറുതിയില്ല. കുമളി സ്പ്രിംഗ് വാലിയിൽ കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ ഒരാൾക്ക് പരുക്ക്. സ്പ്രിംഗ് വാലി സ്വദേശി മുല്ലമല വീട്ടിൽ MR രാജീവിനെയാണ് കാട്ടുപോത്ത് ആക്രമിച്ചത്. വയറിന് കുത്തേറ്റ രാജീവിനെ പാലായിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അതേസമയം അക്രമകാരിയായ കാട്ടുപോത്തിനെ കാട്ടിലേക്ക് തുരത്താൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഉത്തരവിട്ടു. വിജയിച്ചില്ല എങ്കിൽ മയക്കുവെടി വെക്കാനാണ് നിർദ്ദേശം. ഇന്നുച്ചയ്ക്ക് 2 മണിയോടെയായിരുന്നു സംഭവം. ദുഃഖവെള്ളിയുടെ പ്രാർത്ഥനയ്ക്ക് ശേഷം വീട്ടിലേക്ക് മടങ്ങിയ രാജീവിന് നേരെ അപ്രതീക്ഷിതമായി കാട്ടുപോത്ത് പാഞ്ഞെടുത്ത് കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. കാട്ടുപോത്തിന്റെ കുത്തേറ്റ് രാജീവിന്റെ വയറിന്റെ ഇടതുഭാഗത്ത് ആഴത്തിൽ മുറിവേറ്റു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സ്പ്രിംഗ് വാലി മേഖലയിൽ വന്യജീവികളുടെ ശല്യം രൂക്ഷമായിട്ടും വനം വകുപ്പ് ആവശ്യമായ നടപടികൾ സ്വീകരിച്ചിട്ടില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
ഏതാണ്ട് 2 മാസക്കാലയളവായിട്ട് പകലും രാത്രി ഒരു സന്ധ്യയോടെ അടുത്ത് 6 മണി തൊട്ട് പകൽ മൊത്തം രാത്രി മൊത്തം പറമ്പിനകത്താണ്. ഇപ്പോൾ ഇത് പറമ്പിനകത്ത് രാവിലെ വരുന്ന മെയിൻ റോഡിലോട്ട് ചാടിയിട്ട് ആ റിസോർട്ടിൻ്റെ ആ റോഡ് അതേണ്ട 2 മാസക്കാലമായിട്ട് നമുക്ക് പറമ്പിൽ പോലും ഇറങ്ങാൻ പറ്റില്ല. എന്നെ ഒരു മാസം മുമ്പ് ഇതുപോലെ ഞാൻ വിറക് എടുക്കാനായിട്ട് വീടിൻ്റെ മുകളിൽ ഇതുപോലെ കയറിയപ്പോഴത്തേക്കും തൊട്ട് പോസ്റ്റിന് മുന്നിലായിട്ട് എന്നെ യഥാർത്ഥ വെട്ടേണ്ടിയായിരുന്നു. ആ രീതിയിലുള്ളതായിപ്പോയി.
കഴിഞ്ഞ ഒരു 2-3 മാസം മുമ്പ് ആന ഇറങ്ങി ഇവിടുത്തെ കൃഷികൾ മുഴുവൻ നശിപ്പിച്ച് ആ സമയത്ത് ഞങ്ങൾ എത്തിച്ചേരുകയും വനം വകുപ്പുമായിട്ട് ചർച്ച നടത്തി ഇവിടെ സ്ഥിരമായിട്ട് വാച്ചർമാരെ നിയമിക്കുമെന്ന് പറഞ്ഞതാണ്. പക്ഷെ വനം വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് വരുത്തിയ ഗുരുതരമായ അനാസ്ഥയുടെ ഭാഗമായിട്ടാണ് ഇന്ന് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്.
ഇപ്പം ഇവിടെ ഒരു 100-200 250 വീട്ടുകാരുണ്ട് ഈ പുതുവലിൽ. അപ്പം ഇത് നമ്മുടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഒരു ലാഭത്തോടെയാണ് ഇത് കാണുന്നത്. ഇതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധവും ഒറ്റ ഫോറസ്റ്റുകാരെ പോലും ഈ സ്പ്രിംഗ് വാലി ഈ പൊതുവെല്ലാം കയറ്റാൻ അനുവദിക്കുക എന്ന് പറഞ്ഞാൽ അനുവദിക്കുകയില്ല. ഇതേ ഉള്ളൂ. നാട്ടു പ്രദേശത്തുള്ള എല്ലാവരും ഉണ്ട്. വളരെ വേദനകരമായി പോയി ഇന്നത്തെ ഒരവസ്ഥ.
വനത്തിനുള്ളിൽ വരൾച്ച രൂക്ഷമായതോടെ വന്യജീവികൾ കാടിറങ്ങുന്നത് പതിവായി മാറി. കഴിഞ്ഞ ദിവസം കുമളി പട്ടണത്തിന് സമീപത്തെ കാപ്പിത്തോട്ടത്തിൽ കാട്ടുപോത്തുകൾ കൂട്ടമായി എത്തിയിരുന്നു. ഈ വിവരം വനംവകുപ്പിനെ അറിയിച്ചിട്ടും നടപടിയുണ്ടായില്ല. മനുഷ്യജീവന് ഭീഷണി ഉയർത്തുന്ന വന്യജീവി ആക്രമണങ്ങൾക്ക് അധികൃതർ അടിയന്തരമായി പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അതേസമയം അക്രമകാരിയായ കാട്ടുപോത്തിനെ കാട്ടിലേക്ക് തുരത്താൻ ഉത്തരവിറക്കി. വിജയിച്ചില്ലെങ്കിൽ മയക്കുവെടി വെക്കാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഉത്തരവിട്ടു. News bureau, Kumily.